ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Chelakkara Venganellur സ്വദേശിയായ യുവാവിനെതിരെ വധശ്രമം. മാരകായുധങ്ങളുമായി ആക്രമിച്ച് പരിക്കേൽപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച 4 പേരെ ചേലക്കര പോലീസ് അറസ്റ്റ് ചെയ്തു. ചേലക്കര തൊഴുപ്പാടം റോഡിൽ കഴിഞ്ഞ ദിവസം രാത്രി 7 മണിയോടെയാണ് വെങ്ങാനെല്ലൂർ സ്വദേശിയായ യുവാവിനെ ആക്രമിച്ച് മാരകമായി പരിക്കേൽപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. സംഭവത്തിൽ വെങ്ങാനെല്ലൂർ സ്വദേശികളായ 4 പേർ ചേലക്കര പോലീസിന്റെ പിടിയിലായി. വിപിൻ, ജിഷ്ണു, അനസ്, അജ്മൽ എന്നിവരെയാണ് ചേലക്കര പോലീസ് അറസ്റ്റ് ചെയ്തത്. പൂര ദിവസം ബാറിൽ വെച്ചുണ്ടായ തർക്കത്തെ തുടർന്നുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിനും കൊലപാതക ശ്രമത്തിനും കാരണമെന്ന് പോലീസ് വ്യക്തമാക്കി. കോടതിയിൽ ഹാജരാക്കിയ 4 പ്രതികളെയും റിമാൻഡ് ചെയ്തു. VCV news, Chelakkara.